Parliament തെരഞ്ഞെടുപ്പ് ചൂട് ആരംഭിച്ചു കഴിഞ്ഞു. ഒരു ചെറിയ സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോയിൽ വരുന്നത്. ഇന്നലെ പുനലൂർ വെച്ച് പുനലൂർ സി പി ഐയുടെ ഓഫീസിൽ സന്ദർശിക്കാൻ പോയപ്പോൾ അവിടെ വെച്ച് എനിക്കൊരു അമൂല്യ സമ്മാനം ലഭിച്ചു. ആ അമൂല്യ സമ്മാനം എന്താണെന്ന് പറയുന്നതിന് മുമ്പ് ഒരാളെ കൂടെ എനിക്ക് ഈ വീഡിയോയിലേക്ക് കൊണ്ടുവരണം. ഇത് എന്റെ അമ്മയാണ്, വിജയകുമാരി. അമ്മയെ ഞാൻ ഈ വീഡിയോയിൽ കൊണ്ടുവന്നതിന്റെ പ്രധാന കാരണം, എഴുപത് വർഷങ്ങൾക്ക് മുമ്പ് മലയാള നാടകവേദിയുടെ സ്വർണ്ണ ലിപികളിൽ എഴുതേണ്ട ഒരു വിപ്ലവകരമായ ചരിത്ര സംഭവമുണ്ട്, കെ പി എസ് സിയുടെ ഉത്ഭവം. കെ പി എസ് സിയിൽ അന്ന് ആ ഫസ്റ്റ് സംഘത്തിലുണ്ടായിരുന്ന ആള് അമ്മ. ഇന്ന് ആ സംഘത്തിലുണ്ടായിരുന്ന ലോകത്ത് ജീവിച്ചിരിക്കുന്ന ഏക ആളും എന്റെ അമ്മ തന്നെയാണ്. ഇനി ഈ അമൂല്യ സമ്മാനത്തെക്കുറിച്ച് ഞാൻ പറയാം. അന്ന് കെ പി എസ് സി ആരംഭിക്കുമ്പോൾ ഒരുപാട് പ്രധാനപ്പെട്ട സാരഥികൾ ഉണ്ടായിരുന്നെങ്കിലും പുനലൂർക്കാരൻ രാജഗോപാലൻ നായർ സാറായിരുന്നു കെ പി എസ് സിയുടെ സെക്രട്ടറി. വളരെ സംഘർഷഭരിതമായ ഒരുപാട് പോരാട്ടങ്ങളും സമരങ്ങളും നടത്തിയിട്ടാണ് കെ പി എസ് സി കേരളത്തിലുടനീളം ആഞ്ഞു വീശിയത്. അതിന്റെ സെക്രട്ടറിയും അതിൽ ആദ്യത്തെ സംഘത്തിലുണ്ടായിരുന്ന ഒരാളായിരുന്നു എന്റെ അച്ഛൻ ഒ മാധവൻ. ഇനി എനിക്ക് കിട്ടിയ അമൂല്യ സമ്മാനം എന്ന് പറഞ്ഞാൽ ഇത് എന്റെ അച്ഛനും ഇത് ശ്രീ രാജഗോപാലൻ നായർ, രണ്ടുപേരും കൂടെയുള്ള ഒരു ഫോട്ടോ. ശരിക്കും ഈ ഫോട്ടോ ഈ ഒരു അവസരത്തിൽ എനിക്ക് ഒരുപാട് ഓർമ്മകളും ഒരുപാട് ആവേശവും, പ്രത്യേകിച്ചും ഇലക്ഷൻ സമയമായതുകൊണ്ട് എനിക്ക് നൽകി. അപ്പോൾ ഈ മൂന്ന് പേരെയും കൂടെ ഒന്നിച്ചുള്ള ഒരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളത് കൊണ്ടാണ് ഞാൻ ഈ സമ്മാനം അമ്മയെ ഏൽപ്പിക്കുകയാണ്. അമ്മയ്ക്കായിരിക്കും കൂടുതൽ സന്തോഷം.